സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വാഹന പരിശോധനയ്ക്കിടയിൽ ഷൊർണൂർ സബ് ഇൻസ്പെക്ടറെയും സീനിയർ സിവിൽ പോലീസ് ഓഫീസറെയും കയ്യേറ്റം ചെയ്ത ലോറി ഡ്രൈവർ അറസ്റ്റിൽ. ഒറ്റപ്പാലം പാലപ്പുറം എസ് ആർ കെ നഗർ മീറ്റ്ന മുച്ചിക്കൽ അച്യുതനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ചൊവ്വാഴ്ച രാവിലെ കൈലിയാട് വെച്ചായിരുന്നു വാഹന പരിശോധനയിലുണ്ടായിരുന്ന പോലീസുകാർക്ക് നേരെ കയ്യേറ്റം നടന്നത്. കരിങ്കല്ല് കയറ്റി വരികയായിരുന്ന ലോറി തടഞ്ഞതിന് പിന്നാലെയായിരുന്നു ഡ്രൈവറുടെ പ്രകോപനമെന്ന് പോലീസ് പറഞ്ഞു. നടുറോഡിൽ ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിച്ച് ലോറി നിർത്തിയിറങ്ങിയ ഡ്രൈവർ ഷൊർണൂർ എസ് ഐ എം മഹേഷ് കുമാറിനെയും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ അരുണിനെയും തള്ളിമാറ്റുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ഷൊർണൂരിൽ നിന്ന് കൂടുതൽ പോലീസുകാരെത്തിയാണ് ഇയാളെ സ്റ്റേഷനിലേക്ക് മാറ്റിയത്. വൈദ്യപരിശോധനയിൽ ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചതായി പോലീസ് അറിയിച്ചു. എസ് ഐ എം മഹേഷ് കുമാറിന്റെ പരാതിയിലാണ് കേസ്. ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസ്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Shoranur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.